Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോസി വാഗമറ്റം എഴുതിയ നോവൽ സ്വർഗ്ഗവാതിൽ പക്ഷി, അധ്യായം 13. പിറ്റേന്ന് ശാലിനി ഡെയ്സിയെ സമീപിച്ചു പറഞ്ഞു, ഞാനിനി ഒരിക്കലും ഷീല ടീച്ചറിന് കൂട്ടുകിടക്കാൻ വരികയില്ല. അതെന്താ ശാലിനി? ടീച്ചറ് ചീത്തയാ. ഡെയ്സിയുടെ മുഖം ചുളിഞ്ഞു. നിന്നോടാര് പറഞ്ഞു? രാത്രിയിൽ എന്നെ ഉറക്കിക്കിടത്തിയിട്ട് വാതിൽ തുറക്കലും അടയ്ക്കലും കുശുകുശുപ്പും. ചേച്ചി സൂക്ഷിച്ചോ. ശാലിനി വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. ഡെയ്സിക്ക് സംശയമായി. അവൾ പിറ്റേന്ന് നൈറ്റ് ഡ്യൂട്ടിക്കെന്ന വ്യാജേന അമ്മിണിയോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോയി. രാത്രിയോടെ തിരിച്ചെത്തുകയും ചെയ്തു. അവൾ തിരിച്ചു വരുന്നത് കണ്ട ഷീല അമ്പരന്നു. എന്താ ചേച്ചി തിരിച്ചു പോന്നത്? തീരെ സുഖമില്ല. തല പൊട്ടിപ്പിളരുന്നത് പോലെയുള്ള വേദന. ഞാനൊന്ന് കിടക്കട്ടെ. ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ? ഒന്നും വേണ്ട. ശാലിനി ഇന്ന് കൂട്ടിക്കിടക്കാൻ വന്നില്ലേ? ഇന്ന് വന്നില്ല. ഇനിയിപ്പോൾ ചേച്ചിയുണ്ടല്ലോ. ഡെയ്സി വാതിലടച്ചു കിടന്നു. 12 മണിക്കാണ് ഷീല ടീച്ചറിന്റെ കാമുകൻ കൃഷ്ണൻ മാസ്റ്റർ വന്നത്. ഡെയ്സി ഉറക്കമാണെന്ന് ഷീലയ്ക്ക് തോന്നി. അവൾ കൃഷ്ണൻ മാസ്റ്റർക്ക് വേണ്ടി വാതിൽ തുറന്നുകൊടുത്തു. അയാൾ അകത്ത് കടന്നയുടനെ വാതിൽ അടച്ച് തഴുതിട്ടു. ഇന്ന് ചേച്ചിയുണ്ട്, ഒച്ച വെക്കരുത്. അവൾ കൃഷ്ണൻ മാസ്റ്ററുടെ കാതിൽ മന്ത്രിച്ചു. നൈറ്റ് ഡ്യൂട്ടിക്ക് പോയില്ലേ? പോയതാ, സുഖമില്ലെന്നും പറഞ്ഞ് തിരിച്ചു വന്നു. ഉറക്കമാണോ? ആണെന്ന് തോന്നുന്നു. അനക്കമൊന്നും കേൾക്കാനില്ല. മാഷേ, ഇന്ന് സ്ഥലം വിടുന്നതാ നല്ലത്. വേഗം പോയിക്കോ. ചേച്ചി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതോടെ ഇവിടുത്തെ പൊറുതി തീരും. ഓ, ആര് കണ്ടുപിടിക്കാൻ? പെട്ടെന്ന് ഇടവാതിൽ തുറക്കപ്പെട്ടു. ഒരു ടോർച്ച് മിന്നി. അതിന്റെ പ്രകാശം കൃഷ്ണൻ മാസ്റ്ററുടെയും ഷീലയുടെയും മുഖത്ത് വീണു. രണ്ടുപേരും നടുങ്ങിപ്പോയി. ഒറ്റ നിമിഷം കൊണ്ട് രണ്ടാളും അകന്നു മാറി. ഷീലേ, ആ ലൈറ്റിട്. ഡെയ്സിയുടെ ശാന്തസ്വരം. ഷീലയുടെ വിരലുകൾ വിറച്ചു വിറച്ച് സ്വിച്ചിലമർന്നു. മുറിയിൽ വെളിച്ചം പരന്നു. ഡെയ്സി രണ്ടുപേരെയും മാറി മാറി നോക്കി. ഇയാളാരാ? ഷീലയോടാണ് ചോദ്യം. കൃഷ്ണൻ മാസ്റ്റർ. സ്കൂൾ മാസ്റ്ററാണോ? അതെ. കുട്ടികൾക്ക് വിദ്യ അഭ്യസിച്ചു കൊടുക്കുന്ന ഗുരു അല്ലേ? രാത്രിയിൽ പെണ്ണുപിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. കൃഷ്ണൻ മാസ്റ്ററുടെ മുഖം താണു. നിന്റെ കാമുകനാണോടി ഇയാള്? ഡെയ്സി ഷീലയുടെ നേർക്ക് തിരിഞ്ഞു. അതെ എന്ന് അവൾ തലയാട്ടി. കെട്ടാമെന്ന് ചക്കരവാക്കു പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഷീല മിണ്ടിയില്ല. കൃഷ്ണൻ മാസ്റ്റർ വിവാഹിതനാണെന്നും 3 കുഞ്ഞുങ്ങളുടെ പിതാവാണെന്നും അറിഞ്ഞാൽ ഡെയ്സിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അവൾക്ക് ഊഹിക്കാമായിരുന്നു. നിങ്ങൾ ഈ നശിച്ച ആണുങ്ങൾക്ക് പ്രേമിച്ച പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിനു മുമ്പേ അവളെ തീ തീറ്റിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അത്രയ്ക്ക് സഹി കെട്ടിരിക്കുകയാണോ നിങ്ങൾ?
വെറുപ്പോടെയാണവൾ ചോദിച്ചത്. മാസ്റ്റർക്ക് മറുപടിയില്ല. ഇറങ്ങിപ്പോടാ, നിന്ന് വെള്ളം വിഴുങ്ങാതെ, മര്യാദ കെട്ടവൻ. മാസ്റ്റർ ഒരക്ഷരം പോലും മിണ്ടാതെ വാതിൽ തുറന്ന് ഇറങ്ങി നടന്നു. ഷീല കൈകൾ മാറിൽ പിണച്ചു കെട്ടി ഭിത്തിയിൽ ചാരി തലതാഴ്ത്തി നിൽക്കുകയാണ്. എടി, ഞങ്ങളെ കൂടി നാറ്റിക്കാനാണോടി നിന്റെ പുറപ്പാട്? ഈ വീട്ടിൽ താമസിക്കുന്ന പെണ്ണുങ്ങൾക്ക് രാത്രിയിൽ വ്യഭിചാര തൊഴിലുണ്ടെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കണോ നിനക്ക്? അയാൾ ഇങ്ങോട്ട് വരുന്നതും പോകുന്നതും ആരെങ്കിലും കണ്ടാൽ നിനക്ക് മാത്രമാണോടി പേരുദോഷം? വീട്ടുടമ ഇതറിയണം. നാളെ മൂന്നിനെയും ഇവിടെ നിന്ന് അടിച്ചിറക്കും. നീയൊരു മര്യാദക്കാരിയാണല്ലോ എന്ന് വിചാരിച്ചാ ഇവിടെ താമസിക്കാൻ അനുവാദം തന്നത്. പക്ഷേ നിന്റെ തൊഴിലിന് പറ്റിയ സ്ഥലം ഇതല്ല. അതുകൊണ്ട് നാളെ രാവിലെ നിന്റെ പെട്ടിയും പ്രമാണം ഒക്കെ എടുത്തോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. ചേച്ചി എന്നോട് ക്ഷമിക്കണം. ഇനി ഞാനിത് ആവർത്തിക്കുകയില്ല. നീ മാപ്പൊന്നും പറയണ്ട. എന്തായാലും ഇനി നിന്നെ ഇവിടെ താമസിപ്പിക്കാൻ സാധ്യമല്ല. അത് ശരിയാവുകയില്ല. ഡെയ്സി അവളുടെ മുറിയിൽ കയറി വാതിലടച്ചു. കുറേ നേരത്തേക്ക് ഷീലയുടെ മുറിയിൽ നിന്നും അടക്കിയ തേങ്ങൽ കേൾക്കാമായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ഷീല തന്റെ പെട്ടിയും ബാഗും ഒക്കെ അടുക്കിപ്പെറുക്കി. പോകാൻ നേരം ഡെയ്സിയെ സമീപിച്ച് അവൾ പറഞ്ഞു, ചേച്ചി പറഞ്ഞതാ ശരി. ഞാനിവിടെ താമസിച്ചാൽ ശരിയാവുകയില്ല. നിങ്ങൾക്ക് എപ്പോഴും എന്നെ സംശയമായിരിക്കും. ഞാൻ പോവുകയാ. എനിക്കൊരബദ്ധം പറ്റിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്തതാ. അല്ലെങ്കിൽ ഭാര്യയും മൂന്ന് മക്കളുമുള്ള ഒരുത്തനെ രാത്രിയിൽ മുറിയിൽ വിളിച്ചു കയറ്റുമോ? ഞാൻ പോട്ടെ. അവൾ കൂസലെന്നെ ഇറങ്ങി നടന്നു. ഡെയ്സി അന്തം വിട്ടിരുന്നു. ആ പെണ്ണിന് ഭ്രാന്താണോ? ഭാര്യയും മൂന്ന് മക്കളുമുള്ള ഒരുത്തനുമായി പ്രേമബന്ധവും രഹസ്യവേഴ്ചയും. അവളെ പറഞ്ഞയച്ചത് നന്നായി എന്ന് തോന്നി. ഇനി ഷീലയ്ക്ക് പകരം മറ്റൊരുത്തിയെ കണ്ടുപിടിക്കണം. ധൃതി പിടിച്ചു വേണ്ട. കൊള്ളാവുന്ന ഒരുവളായിരിക്കണം. സൽസ്വഭാവിയായിരിക്കണം. അമ്മിണി പോയി കഴിയുമ്പോഴേക്കും ഒരാളെ കണ്ടെത്തേണ്ടി വരും. ഇടുങ്ങിയ മൂന്ന് മുറികളേയുള്ളൂ. മൂന്ന് പേരിൽ കൂടുതൽ താമസിക്കാനൊക്കുകയില്ല. 4 ദിവസത്തിനു ശേഷം അമ്മിണി ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു. സഹപ്രവർത്തകരോടൊക്കെ യാത്ര പറഞ്ഞു. രാത്രിയിൽ ഡെയ്സിയുമായി ഏറെ നേരം സംസാരിച്ചിരുന്നു. അമ്മിണി പിരിഞ്ഞു പോകുന്നതിൽ ഡെയ്സിക്ക് വലിയ സങ്കടമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അമ്മിണി യാത്ര പറഞ്ഞു പോയി. വീട്ടിൽ ഡെയ്സി മാത്രമായി. ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ വാടക മുഴുവൻ തനിയെ കൊടുക്കേണ്ടി വരും. രണ്ട് കൂട്ടുകാരെ ഉടൻ കണ്ടെത്തണം. അവൾ തീരുമാനിച്ചു. നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോൾ പ്രശ്നമില്ല. രാത്രി മുഴുവൻ ആശുപത്രിയിലായിരിക്കും. ഡേ ഡ്യൂട്ടി ആയിരിക്കുമ്പോൾ രാത്രി വീട്ടിൽ തനിച്ച് കഴിയേണ്ടി വരും. അമ്മിണി പോയതിന്റെ പിറ്റേന്ന് നൈറ്റ് ഡ്യൂട്ടി തീർന്നു. ഇനി ഡേ ഡ്യൂട്ടിയാണ്. വിശ്രമിക്കാൻ ഒരു പകലും രാത്രിയുമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഡെയ്സി ഷോപ്പിങ്ങിന് പോയി. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. അടുത്ത ദിവസം മോളിക്കും അന്ന് ഡെയ്സിയോടൊപ്പമായിരുന്നു ഡ്യൂട്ടി. സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഡെയ്സി അവളോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളി, റൊമാൻസൊക്കെ പുരോഗമിക്കുന്നുണ്ടോ? ഈ ചേച്ചിയുടെ കാര്യം, എനിക്കെവിടെയാ റൊമാൻസ്? കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയുടെ വിചാരം. ഒന്ന് പോ ചേച്ചി. ആട്ടെ മോളെ, അയാൾ നിന്നെ കെട്ടുമോ? മോളി പിടിക്കപ്പെട്ട കുറ്റവാളിയെപ്പോലെ മുഖം താഴ്ത്തി. ഡെയ്സി അവളുടെ മുഖം പിടിച്ചുയർത്തി. അനിൽകുമാർ നിന്നോടെന്ത് പറഞ്ഞു? കെട്ടാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. അതെല്ലാ ആണുങ്ങളുടെയും പതിവാ. എന്നോട് ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. അന്തസ്സ് വിട്ട് സംസാരിച്ചിട്ടില്ല. എവിടേക്കെങ്കിലും നിന്നെ ക്ഷണിച്ചോ? ഇല്ല. സൂക്ഷിച്ചാൽ മതി. സുമതി അണിഞ്ഞൊരുങ്ങി വാർഡിലെത്തി. രണ്ട് കൈയിലും അര ഡസൻ വീതം സ്വർണ്ണവളകൾ, കാലിൽ സ്വർണ്ണ പാദസരം, കാതുകളിൽ കമ്മൽ, വിരലുകളിൽ സ്വർണ്ണമോതിരം, എല്ലാറ്റിനുമുപരി വിലയേറിയ ഫോറിൻ സാരിയും. ഇന്ന് ഇട്ടുകൊണ്ടുവരുന്ന സാരിയും മാലയും കമ്മലും വളകളൊന്നുമായിരിക്കില്ല നാളെ കൊണ്ടുവരുന്നത്. ഹോസ്പിറ്റലിലെ തൂപ്പുകാരിയാണ് സുമതി എന്നതാണ് ഒരേയൊരു വിരോധാഭാസം. അവരുടെ ഈ ആർഭാടം കണ്ട് സഹികെട്ട് ഒരിക്കൽ ഡോക്ടർ രവീന്ദ്രൻ ചോദിച്ചു, സുമതി ഫാഷൻ പരേഡിനോ തൂപ്പുജോലിക്കോ ഇവിടെ വരുന്നത്? തൂപ്പുജോലിക്ക്, കൂസലിന്യേ മറുപടി. അതിനീ വേഷം കെട്ടൽ വേണോ? എത്ര വേഷം കെട്ടിയാലും നീ ഒരു തൂപ്പുകാരിയല്ലാതാകുന്നില്ലല്ലോ. നിനക്ക് കുറച്ചുകൂടി ലളിതമായിട്ട് വേഷം ധരിച്ചു വന്നുകൂടെ? സർ, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഞാൻ സ്വർണമിടുന്നുണ്ടോ ഫോറിൻ സാരി ഉടുക്കുന്നുണ്ടോ എന്നൊന്നും നോക്കണ്ട. എനിക്കിവിടെ തൂപ്പുജോലിക്ക് വരേണ്ട ഗതികേടൊന്നുമില്ല താനും. പിന്നെ എന്തിനു വരുന്നു? എനിക്കിഷ്ടം പോലെ സാരിയും ആഭരണങ്ങളുമുണ്ട്. എനിക്കതൊക്കെ ഒന്നണിഞ്ഞോണ്ട് നടക്കണ്ടേ? ചുമ്മാ വീട്ടിലിരുന്നാൽ പറ്റുമോ? അതുകൊണ്ടാ ഞാൻ ഈ ജോലി ഉപേക്ഷിക്കാത്തത്. സുമതിയുടെ ഭർത്താവ് ഗൾഫിലാണ്. നല്ല ശമ്പളമുള്ള ഉദ്യോഗസ്ഥൻ. അയാൾ ഓരോ അവധിക്ക് നാട്ടിൽ വരുമ്പോഴും ഇഷ്ടം പോലെ സാരികളും ആഭരണങ്ങളും ഭാര്യയ്ക്ക് സമ്മാനിക്കും. ഉച്ചയൂണ് കഴിഞ്ഞിരുന്ന നേരത്ത് ഡെയ്സിക്കൊരു സന്ദർശക വന്നു. ആരോ കാണാൻ വന്നു നിൽക്കുന്നുവെന്ന് മോളിയാണ് ഡ്യൂട്ടി റൂമിൽ വന്ന് പറഞ്ഞത്. ഡെയ്സി വാതിൽക്കലേക്ക് ചെന്നപ്പോൾ തൻ്റെ അനുജത്തി റോസി. നീ എന്താടി ഇവിടെ? ഡെയ്സി അത്ഭുതപ്പെട്ടു. എനിക്കിവിടെ വന്നുകൂടെ? വാ, അകത്തോട്ട് വാ. നീ ഒറ്റയ്ക്കേ ഉള്ളോ? തൽക്കാലം. നീ എങ്ങനെ പോന്നു? എപ്പോൾ പോന്നു? അപ്പച്ചനും അമ്മച്ചിയും നീ തനിച്ചു പോരാൻ സമ്മതിച്ചോ? നിനക്ക് ബെന്നിയെയോ സുബിനെയോ കൂട്ടിക്കൊണ്ടുവരാൻ മേലായിരുന്നോ? നീ ഇനി തനിച്ചെങ്ങനെ തിരിച്ചു പോകും? ഞാൻ ആരോടും സമ്മതം ചോദിച്ചോണ്ട് പോന്നതല്ല ചേച്ചി. ഡെയ്സി അമ്പരന്നു. നീ എന്താടി ഈ പറയുന്നത്? ഞാൻ ചേച്ചിയെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോന്നു, അത്രയേ ഉള്ളൂ. ധിക്കാരമല്ലേ നീ കാണിച്ചത്? ആരോടും പറയാതെ, ആരോടും ചോദിക്കാതെ, എല്ലാവരോടും ചോദിച്ച് എല്ലാവരോടും സമ്മതം വാങ്ങിയിട്ട് നമുക്കിഷ്ടപ്പെട്ട ഒരു കാര്യം നടത്താൻ ഒക്കുകയല്ല ചേച്ചി. അപ്പോൾ നീ ഇന്ന് തിരിച്ചു പോവുകയല്ലേ? ഇല്ല, ഇന്ന് ഞാൻ ചേച്ചിയുടെ കൂടെ. അല്ല, ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചത്? ചുമ്മാ നിന്റെ തൻ്റെ ഇടം കണ്ടിട്ട്. വൈകുന്നേരം ഡ്യൂട്ടി തീർന്നു. അനുജത്തിയെയും കൂട്ടിക്കൊണ്ട് ഡെയ്സി താമസ സ്ഥലത്തേക്ക് തിരിച്ചു.
അധ്യായം 14. ഡെയ്സിയും റോസിയും വീട്ടിലെത്തി. ഡെയ്സി വാതിൽ തുറന്നു. ആദ്യത്തെ മുറി ഷീല ഉപയോഗിച്ചിരുന്നതാണ്. അടുത്ത മുറിയാണ് ഡെയ്സിയുടേത്. അതിനപ്പുറത്ത് അമ്മിണി ഉപയോഗിച്ചിരുന്ന മുറി. വീട്ടിലെന്തൊക്കെയുണ്ടടി വിശേഷം? ഡെയ്സി ഷീലയുടെ മുറിയിൽ നിന്നുകൊണ്ട് സംസാരിച്ചു. ഓ, എന്ത് വിശേഷം, അങ്ങനെ കഴിയുന്നു. ആർക്കെങ്കിലും അസുഖമോ മറ്റോ? ഒന്നുമില്ല. എനിക്കേ ഉള്ളൂ അസുഖം. അത് തലയ്ക്കാ, ചികിത്സിച്ചാലും മാറുകേല. റോസി ചിരിച്ചു. അതെനിക്ക് നേരത്തെ തോന്നിയതാ. ചേച്ചിയുടെ കൂട്ടുകാരൊക്കെ എവിടെ? ചേച്ചി മാത്രമേ ഉള്ളോ ഇവിടെ താമസം? തൽക്കാലം ഞാൻ മാത്രമേ ഉള്ളൂ. രാത്രിയിൽ കുളി കഴിഞ്ഞു വന്ന് രണ്ടുപേരും അത്താഴത്തിനിരുന്നു. ഞാൻ കറികളൊന്നും ഉണ്ടാക്കാറില്ല, അച്ചാറൊക്കെ കൂട്ടിയാണ് ഊണ്, ഡെയ്സി പറഞ്ഞു. റോസി മറ്റേതോ ആലോചനയിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ പറഞ്ഞു, എൻ്റെ ചേച്ചിയുടെ കൂടെ ഇരുന്ന് അത്താഴം കഴിച്ചിട്ട് എത്ര നാളായി. ഇനി എന്നാണ് ഇതുപോലെ? അവളുടെ സ്വരത്തിൽ വിഷാദം പുരണ്ടിരുന്നു. നീ എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ചുമ്മാ, വെറുതെയല്ല, ചേച്ചിയെ ഒന്ന് കാണണമെന്ന് തോന്നി. നിനക്ക് കാശ് വല്ലതും അത്യാവശ്യമുണ്ടോ? ഇല്ല ചേച്ചി. കാശിന് വേണ്ടിയിട്ട് ഇനി ഒരിക്കലും ചേച്ചിയെ ഞാൻ ബുദ്ധിമുട്ടിക്കുകയില്ല. ചേച്ചി എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നെ പഠിപ്പിക്കാനും മഠത്തിലയക്കാനും ഒക്കെ. ഒന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. പെണ്ണ് അല്പം സീരിയസ് ആണല്ലോ എന്ന് ഡെയ്സി വിചാരിച്ചു. ഉള്ളിൽ തട്ടിയാണ് പറയുന്നത്. ഊണ് കഴിഞ്ഞ് അവർ അല്പനേരം വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഡെയ്സി ഷീലയുടെ റൂമിൽ റോസിക്ക് കിടക്ക വിരിച്ചു കൊടുത്തു. ഇത് നല്ല സൗകര്യമാണല്ലോ ചേച്ചി. എനിക്കും കൂടി വേണമെങ്കിൽ ഇവിടെ വന്ന് താമസിക്കാമല്ലോ. ചുമ്മാ കിടക്കുമല്ലേ രണ്ട് മുറി. നീ വന്ന് താമസിച്ചോ. ചേച്ചി തന്നെ ഇതിനെല്ലാം വാടക കൊടുക്കണ്ടേ? അത് വേണം. ഇനി നീ കിടന്നുറങ്ങാൻ നോക്ക്. ഞാനും ഉറങ്ങാൻ പോവുകയാ. രാവിലെ ഡ്യൂട്ടിക്ക് പോകേണ്ടതാ. ചേച്ചി ഇവിടെ കിടന്നോ. റോസി ബെഡിൻ്റെ ഒരറ്റത്തേക്ക് നീങ്ങി. അതെന്തിനാ അത്രയ്ക്ക് ഞെരുങ്ങുന്നേ? ഇവിടെ വേറെ ബെഡുണ്ടല്ലോ. ഇന്ന് നമുക്ക് ഒന്നിച്ച് കിടക്കാം ചേച്ചി. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണോ? പേടിയായിട്ടല്ല, എനിക്കിന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണം, കൊച്ചുനാളിലത്തെ പോലെ. ഡെയ്സി അവളുടെ ആഗ്രഹത്തിന് വഴങ്ങി. അവൾ വാതിലെല്ലാം അടച്ച് തഴുതിട്ട ശേഷം റോസിയോടൊപ്പം കയറിക്കിടന്നു. കുറച്ചു നേരം സംസാരിച്ചു. ഇടയ്ക്കെപ്പോഴോ ക്ഷീണം കൊണ്ട് റോസി ഉറങ്ങിപ്പോയി. കുറേ കഴിഞ്ഞ് ഡെയ്സിയും ഉറങ്ങി. ഡെയ്സി അതിരാവിലെ ഉണർന്നു. റോസി കെട്ടിപ്പിടിച്ചിരുന്ന കൈ എടുത്തു മാറ്റി അവൾ എഴുന്നേറ്റു. കുറേ കഴിഞ്ഞപ്പോൾ റോസിയും എഴുന്നേറ്റു. അവളും അടുക്കളപ്പണിയിൽ ചേച്ചിയെ സഹായിച്ചു. പ്രഭാത ഭക്ഷണവും ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളും ഉണ്ടാക്കി. ഭക്ഷണം കഴിച്ച ശേഷം വേഷം മാറി. മുറിയും പൂട്ടി രണ്ടുപേരും ഇറങ്ങി. നീ ഇന്ന് തിരിച്ചു പോവുകയാണോ? ഡെയ്സി ചോദിച്ചു. ഉം. അവൾ ഉദാസീനയായി മൂളി. ഞാൻ അടുത്തയാഴ്ച വരുന്നുണ്ട്. ഉം. ഡെയ്സി അനുജത്തിയെ ബസ് സ്റ്റാൻഡിലെത്തിച്ചു. 9 മണിക്കൊരു വണ്ടിയുണ്ട്. ഞാൻ വീട്ടിലേക്കല്ല ചേച്ചി, ഡെയ്സി അന്താളിച്ചു. ഞാൻ യാതൊരു കാര്യവുമില്ലാതെ ചേച്ചിയെ കാണാൻ വന്നതാണെന്ന് വിചാരിച്ചോ? പിന്നെ യാത്ര ചോദിക്കാൻ വന്നതാണ് ഞാൻ. ചേച്ചിയോട് എനിക്കൊത്തിരി കടപ്പാടുണ്ട്. മരിച്ചാലും മറക്കാൻ പറ്റാത്തത്രയും. ഒരു ദിവസം ചേച്ചിയുടെ കൂടെ താമസിക്കണമെന്ന് തോന്നി.
ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഒരു രാത്രി കിടക്കണമെന്ന് തോന്നി. ഇനി ഒരിക്കലും എനിക്കതിനൊന്നും സാധിച്ചില്ലെങ്കിലോ? നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? ഞാൻ വീട്ടിൽ നിന്ന് ചാടിപ്പോന്നു ചേച്ചി. എന്തിന്? പോരാൻ സമയമായി എന്ന് തോന്നി. സമയം നമുക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കില്ലല്ലോ. ചെയ്യേണ്ടത് കൃത്യസമയത്ത് ചെയ്യണം. ചേച്ചി ഇതുവരെ പഠിക്കാത്ത പാഠവും അതാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രാജീവന്റെ കത്തുണ്ടായിരുന്നു എന്നെ ക്ഷണിച്ചുകൊണ്ട്. ഇന്ന് ഞങ്ങൾ തമ്മിലുള്ള രജിസ്റ്റർ മാരേജ് നടക്കും. വീട്ടിലാരും സമ്മതിക്കാത്ത കല്യാണമല്ലേ? ഇന്നലെ ഞാൻ എല്ലാവരോടും പറഞ്ഞു പോവുകയാണെന്നും തിരിച്ചു വരികയില്ലെന്നും. അവർക്ക് മിഥ്യാ അഭിമാനം വലുത്, എനിക്കെന്റെ ജീവിതം വലുത്. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചേച്ചി എന്നോട് ക്ഷമിക്കണം. ഡെയ്സി ഒന്നും മിണ്ടാനാവാതെ തരിച്ചു നിന്നു. എല്ലാ കാലത്തും സുഖവും സന്തോഷവും മാത്രം കിട്ടുമെന്ന് വിചാരിച്ചല്ല. ചിലപ്പോൾ നാശത്തിലേക്കായിരിക്കും എന്റെ ഈ എടുത്തുചാട്ടം, അല്ലെങ്കിൽ നാശം തന്നെ. എന്നാൽ പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരമാണല്ലോ നശിച്ചത് എന്ന് ആശ്വസിക്കരുതോ? ഡെയ്സിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവളെ തടയാനും വീട്ടിലേക്ക് തിരിച്ചയക്കാനും ഡെയ്സി ആഗ്രഹിച്ചു. ചേച്ചി, എനിക്കൊരൊറ്റ കാര്യമേ ചേച്ചിയോടിനി പറയാനുള്ളൂ. എല്ലാവർക്കും അവനവന്റെ ജീവിതമാ വലുത്. സ്വന്തം വഴി തെളിയുമ്പോൾ ഓരോരുത്തർ ഇട്ടിട്ട് പോകും. ചേച്ചിക്ക് ആരുമില്ലാതാകും. കുടുംബത്തിലെ എല്ലാവരെയും രക്ഷിച്ചിട്ട് രക്ഷപ്പെടാനിരുന്നാൽ ചേച്ചി മുങ്ങിപ്പോകത്തേയുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ചേച്ചിക്ക് വേണ്ടിയിട്ട് കൂടി ജീവിക്കാൻ നോക്ക്. ചേച്ചിയുടെ ജീവിതം ചേച്ചിയല്ലാതെ ആര് ജീവിക്കും? എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞു പോയ ശേഷം ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. റോസിക്ക് പോകാനുള്ള ബസ് വന്നു. ചേച്ചി, ഞാൻ പോണു. ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും കാണാം. ഡെയ്സിയുടെ കൈ പിടിച്ചമർത്തിയ ശേഷം അവൾ ബസ്സിനരികിലേക്ക് നടന്നു. ഡെയ്സി വേദനയോടെ നോക്കി നിന്നു. തടഞ്ഞാൽ നിൽക്കുന്നവളല്ല റോസി എന്നറിയാം. തന്റെ അനുജത്തി പോവുകയാണ്. തന്റെ കുടുംബത്തിൽ നിന്ന് വേറിട്ട് അകലുകയാണ്. ഏതോ ഒരു അജ്ഞാത ദിക്കിലേക്ക്, ഏതോ ഒരു പുരുഷന്റെ വാക്കു വിശ്വസിച്ച്. പ്രതികൂല സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കുവാനുള്ള മനക്കരുത്ത് അവൾക്കുണ്ടാവുമോ? അവൾ ദ്രോഹിക്കപ്പെടുമോ? അവളെ ആരെങ്കിലും ചതിക്കുമോ? ആരുണ്ടവൾക്ക് തുണ? ദൈവം. ദൈവം അവളെ കാക്കട്ടെ. അവൾക്ക് നല്ല ജീവിതവും സന്തോഷവും നൽകട്ടെ. ബസ് പുറപ്പെടുകയാണ്. റോസി വിൻഡോ സൈഡിലെ സീറ്റിലിരുന്ന് ചേച്ചിയുടെ നേർക്ക് കൈവീശി. ഡെയ്സിയും യാന്ത്രികമായി കൈവീശി. ഇനി അവളെ കാണുമോ? എന്ന്? എവിടെ വെച്ച്? ബസ് മറഞ്ഞു കഴിഞ്ഞു. കൺകോണിലൂറി നിന്ന കണ്ണുനീർത്തുള്ളി വിരൽത്തുമ്പിലേറ്റിയെറിഞ്ഞിട്ട് ഡെയ്സി നടന്നു. ഡെയ്സി ഇടയ്ക്കൊരു തവണ വീട്ടിൽ പോയി. അവൾ ചെന്നയുടനെ അമ്മ അടുത്തു വന്ന് പദം പറഞ്ഞു കരഞ്ഞു. റോസിയെ ചൊല്ലിയാണ് ദുഃഖം മുഴുവൻ. അവൾ എല്ലാവരെയും ധിക്കരിച്ച് ചാടിപ്പോയതിലുള്ള ദുഃഖവും അമർഷവും. അവൾ എങ്ങനെ ഗതി പിടിക്കാനാ? അങ്ങനെ പറയല്ലേ അമ്മേ, ഡെയ്സി തടഞ്ഞു. ഞാൻ അവളോട് കരഞ്ഞു പറഞ്ഞതാ മോളെ പോകല്ലേ പോകല്ലേന്ന്. അപ്പച്ചനും പറഞ്ഞതാ, അവൾ കേട്ടില്ല.
റാണിയും പറഞ്ഞു നോക്കി. ഒടുവിൽ കേറടി അകത്തെന്നും പറഞ്ഞ് തങ്കച്ചൻ അവളെ അടിച്ചു. ഒരു ബ്ലൗസിന് തുണിയെങ്കിലും പെങ്ങൾക്ക് മേടിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടായിട്ട് വേണമെടാ തല്ലാനെന്നും പറഞ്ഞ് അവളങ്ങ് ചീറി. പിന്നെ അവൻ മിണ്ടിയില്ല. അവളിറങ്ങി ഒറ്റ പോക്ക്. എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ഒരു ദിവസം എൻ്റെ കൂടെ താമസിച്ചു. പിന്നെ യാത്ര പറഞ്ഞു പോയി. നീ നോക്കിയിട്ടും അവളെ നേർവഴിക്ക്. എനിക്ക് തോന്നുന്നു അമ്മേ, അവളുടെ വഴിയാ നേർവഴിയെന്ന്. ഏലിയാമ്മ ചേട്ടത്തി പിന്നെ ഒന്നും പറഞ്ഞില്ല. ഡെയ്സി അപ്പനെ ശ്രദ്ധിച്ചു. ഔതച്ചേട്ടൻ നന്നേ ക്ഷീണിച്ചിരുന്നു. കണ്ണു കുഴിഞ്ഞു, കവിളൊട്ടി, മുടി തീർത്ത് നരച്ചു. ജീവിതം മടുത്തവനെ പോലെയായി അയാൾ. മുഖത്ത് നിരാശ പടർന്നു കിടന്നു. റോസിയുടെ ഇറങ്ങിപ്പോക്ക് അയാളെ വല്ലാതെ ഉലച്ചിരുന്നു. വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ പഴയതുപോലെ തന്നെ. ഇടയ്ക്ക് ഡെയ്സി റാണിയെ വിളിച്ചു ചോദിച്ചു, എഴുത്ത് കിട്ടലൊക്കെ ഇപ്പോഴും ഉണ്ടോടി? ഇല്ല, റാണി പേടിയോടെ പറഞ്ഞു. പിന്നെ എഴുത്ത് കൊടുക്കലാണോ? ഒന്നുമില്ല, പോ. കള്ളം പറഞ്ഞപ്പോൾ റാണിക്ക് കുറ്റബോധം തോന്നിയിരുന്നു. പഠിക്കാൻ പണം ചെലവാക്കുന്നത് ചേച്ചിയാണ്. ചേച്ചിയോടാണ് കള്ളം പറഞ്ഞത്. സിബിച്ചൻ ആഴ്ചയിൽ 2 രാത്രിയെങ്കിലും വരാറുണ്ടെന്നും മരച്ചുവട്ടിൽ ആരും അറിയാതെ തങ്ങൾ സമ്മേളിക്കുന്നുണ്ടെന്നും പറയാനൊക്കുമോ? സിബിച്ചൻ എല്ലാ രാത്രിയിലും വരണമെന്നാണ് റാണിയുടെ ആശ. മനസ്സിനും ശരീരത്തിനും അവനെ കൂടാതെ ഒരു രാത്രി പോലും കഴിയാനാവില്ലെന്നായിരിക്കുന്നു. ഇത്തവണയും ഡെയ്സി ജോണിച്ചനെ കണ്ടില്ല. വൈകുന്നേരം എത്തി പിറ്റേന്ന് രാവിലെ മടങ്ങി. അധ്യായം 15. മോളി തണൽ മരത്തിന് കീഴിൽ കാത്തുനിന്നു. ഇന്നും നാളെയും ലീവാണ്. വീട്ടിലൊന്ന് പോകണം. വീട്ടിൽ പോകുന്ന കാര്യം അനിൽകുമാറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു അയാളുടെ ബൈക്കിൽ കൊണ്ടുവിടാമെന്ന്. മോളിയുടെ നാട്ടിനടുത്ത് അയാൾക്കൊരു ബന്ധുവീടുണ്ട്. അവിടേക്ക് അയാൾ പോകുന്നുണ്ട്. അത്രടം വരെ അയാൾ കൊണ്ടുവിടും. അത്രയും വണ്ടിക്കൂലി ലാഭം. മോളി ആദ്യമൊക്കെ വിസമ്മതം പ്രകടിപ്പിച്ചെങ്കിലും അനിലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. അവൾക്കും അങ്ങനെയൊരു മോഹമുണ്ടായിരുന്നു. അനിലിൻ്റെ അരയ്ക്ക് കൈ ചുറ്റി ചുമലിൽ മുഖമമർത്തി ബൈക്കിലിരുന്ന് യാത്ര ചെയ്യാൻ. അതിനൊരവസരം കൈവന്നിരിക്കുകയാണ്. പരിചയമുള്ള ആരെങ്കിലും കാണുമോ എന്ന ആശങ്ക മാത്രമേയുള്ളൂ. കുറച്ചു കഴിഞ്ഞപ്പോൾ അനിൽകുമാർ ബൈക്കുമായി വന്നു. കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായോ? അയാൾ ചോദിച്ചു. കുറച്ചു നേരമായി. എന്നാൽ കേറ്, പോകാം. എനിക്കിപ്പോഴും പേടിയാ ആരെങ്കിലും കാണുമോന്ന്. റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ ആരെങ്കിലും കാണാതിരിക്കുമോ? കളിയാക്കുവാണോ? കേമി പെണ്ണെ, കൊഞ്ചാതെ. അവൾ മടിച്ചു മടിച്ച് വന്ന് പിൻ സീറ്റിൽ കയറിയിരുന്നു. ആദ്യമായിട്ടാണവൾ ഒരു ടൂ വീലറിൽ കയറുന്നത്. പേടിയാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ, അയാൾ പറഞ്ഞു. ബൈക്ക് സ്പീഡെടുത്ത് തുടങ്ങിയപ്പോൾ മോളിക്ക് ശരിക്കും പേടി തോന്നി. പതുക്കെ വിട്.
ഒന്നും പേടിക്കാനില്ല, എന്നെ ബലമായിട്ട് പിടിച്ചോ. അവൾ അയാളുടെ അരയിൽ കൈചുറ്റി ചുമലിൽ മുഖം ചേർത്ത് വെച്ചു. അവൾക്കപ്പോൾ അഭിമാനം തോന്നി, താനൊരു ഭാഗ്യവതിയാണെന്നും. സ്പീഡെടുത്തോ, എനിക്ക് പേടിയില്ല, അവൾ പറഞ്ഞു. വേഗത പോരാ എന്നായിരുന്നു അവൾക്ക്. പറന്നു പോകട്ടെ, അപാരതയിലേക്ക്, ചക്രവാളത്തിലേക്ക്. ഉച്ചയോടെ അവർ ഒരു ടൗണിലെത്തി. ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചു. നമുക്കൊരു മാറ്റിനി ഷോ കണ്ടിട്ട് പോകാം, അനിൽകുമാർ പറഞ്ഞു. നേരം സന്ധ്യയാകും. സിനിമയൊന്നും വേണ്ട, സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിലെത്തിച്ചാൽ പോരെ. അയാൾ ടിക്കറ്റ് എടുത്തു. 5 മണിക്ക് ഷോ തീരും. അല്ലെങ്കിൽ തന്നെ മോളി ഒരു സിനിമ കണ്ടിട്ട് എത്ര നാളായി? നമ്മൾ ഒന്നിച്ചിരുന്ന് കാണുന്നതൊരു സുഖമല്ലേ? സിനിമാ ഹാളിൽ അയാൾ നല്ല അച്ചടക്കമുള്ള കുട്ടിയെപ്പോലെ അവൾക്കരികിലിരുന്നു. ഹാൾ വിട്ടിറങ്ങിയപ്പോൾ മോളി പറഞ്ഞു, വലിയ മാന്യനാണല്ലേ? അതെന്താ? കൂട്ടുകാരികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില ആണുങ്ങൾ അവരുടെ കാമുകിമാരെയും കൊണ്ട് സിനിമയ്ക്ക് കയറിയിട്ട് ചില കുസൃതികളൊക്കെ കാണിക്കുമെന്ന്. എന്തോന്ന് കുസൃതി? അവരുടെ കയ്യും കാലും അടങ്ങിയിരിക്കുകയല്ല, അത്ര തന്നെ. അതൊക്കെ പിള്ളേര് കളിയല്ലേ മോളി? നമ്മളൊക്കെ പ്രായവും പക്വതയും വന്നവരല്ലേ? വീണ്ടും ഹോട്ടലിലേക്ക്. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ സന്ധ്യയായി. ഇനി രാത്രിയാവും വീട്ടിൽ ചെല്ലുമ്പോൾ. മോളി വേവലാതിയോട് പറഞ്ഞു, സിനിമയ്ക്ക് കയറണ്ടായിരുന്നു. ബൈക്ക് സ്റ്റാർട്ടാവുന്നില്ല. എൻജിൻ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ടാണ് അയാൾ അത് ചെയ്യുന്നതെന്ന് മോളിക്കറിയില്ല. ബൈക്കിന് എന്തോ തകരാറുണ്ട്, വർക്ക്ഷോപ്പിലൊന്ന് കാണിക്കണം, അയാൾ പറഞ്ഞു. വീട്ടിൽ പോക്ക് നടക്കുകയല്ലേ, ഞാൻ കൊണ്ടുവിടാമെന്നേ. ബൈക്കും തള്ളിക്കൊണ്ട് അയാൾ വർക്ക്ഷോപ്പ് തേടി നടന്നു. ഹോട്ടലിന്റെ പാർലറിൽ മോളിയെ ഇരുത്തിയിട്ടാണ് അയാൾ പോയത്. അയാൾ തിരിച്ചു വരാൻ ഒരു മണിക്കൂറെടുത്തു. ഓട്ടോറിക്ഷയിലാണ് വന്നിറങ്ങിയത്. മോളി ആകെ വേദന പിടിച്ച് ഇരിക്കുകയാണ്. രാത്രിയായി. ഇനി എന്തു ചെയ്യും? എങ്ങനെ വീട്ടിൽ പോകും? വണ്ടി നാളെയേ റിപ്പയർ ചെയ്ത് കിട്ടൂ. എഞ്ചിൻ ട്രബിളാ. എന്താ ചെയ്യുക? വീട്ടിൽ പോകണ്ടേ? ഇനി ബസ് കിട്ടുമോ? ഒറ്റ വഴിയേ ഉള്ളൂ. ഇന്ന് നമുക്ക് വല്ല ഹോട്ടലിലും മുറിയെടുത്ത് താമസിക്കാം. നാളെ രാവിലെ ഞാൻ മോളിയെ വീട്ടിലെത്തിക്കാം. മോളിയുടെ ഉള്ളിലൊരാളിക്കത്തലുണ്ടായി. ഹോട്ടലിൽ മുറിയെടുത്ത് തങ്ങുകയോ അനിൽകുമാറിനോടൊപ്പം? അവൾക്ക് ദേഹം തളരുന്നത് പോലെ തോന്നി. അനിൽ നിയന്ത്രണം വിട്ട് പെരുമാറുമോ? അങ്ങനെ വല്ലതുമുണ്ടായാൽ തനിക്ക് എതിർക്കാനുള്ള മനോബലം ഉണ്ടാവുമോ? മോളി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനല്ലേ കൂടെയുള്ളത്. അതുകൊണ്ടാണ് പേടി എന്ന് പറയണമെന്ന് അവൾക്ക് തോന്നി. മോളിയുടെ ഇഷ്ടത്തിന് വിടുന്നു. മോളി തീരുമാനിക്ക്. അനിൽകുമാർ എന്തിനും തയ്യാറെന്ന മട്ടിൽ നിന്നു. നമുക്ക് ബസ് സ്റ്റേഷനിൽ പോയി ഒന്ന് നോക്കിയാലോ? ആവാം. അയാൾ മോളിയെയും കൂട്ടി ബസ് സ്റ്റേഷനിലേക്ക് നടന്നു. അവിടെ എത്തുമ്പോഴേക്കും 9 മണിയായി. 10:30 മണിക്കൊരു ഫാസ്റ്റുണ്ട്. 40 മൈൽ ദൂരം യാത്ര ചെയ്ത് ചെല്ലുമ്പോഴേക്കും 12 മണിയെങ്കിലും ആകും. പിന്നെ 1.5 കിലോമീറ്റർ നടക്കണം വീട്ടിലേക്ക്.
രാത്രി 1 മണിക്ക് ഒരന്യപുരുഷനെയും കൂട്ടി വീട്ടിൽ ചെന്ന് കയറുന്ന കാര്യം ഓർത്തപ്പോൾ തന്നെ നെഞ്ചിലൊരു കൊള്ളിമീൻ. എങ്ങനെയാ, 10:30യുടെ വണ്ടിക്ക് പോകണമോ? അനിൽകുമാർ ചോദിച്ചു. വേണ്ട, എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. മോളി ഒന്നും മിണ്ടിയില്ല. അവൾ അനിലിന്റെ പുറകെ ആശങ്കാകുലയായി നടന്നു. വലിയൊരു ഹോട്ടലിന്റെ മുമ്പിൽ ചെന്നിട്ട് അയാൾ പറഞ്ഞു. ഇവിടെ മുറിയെടുക്കാമല്ലേ? സിനിമയ്ക്ക് കയറണ്ടായിരുന്നു. ഛേ, മോളി പിറുപിറുത്തു. ഇനി അത് പറഞ്ഞിട്ടെന്താ കാര്യം? ഇങ്ങനെയൊക്കെ വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ആ ബൈക്ക് ചെയ്ത ചതി. നമുക്ക് ഏതെങ്കിലും ബസ്സിൽ കയറി തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയാലോ? അങ്ങോട്ടാണെങ്കിൽ ഇഷ്ടം പോലെ ബസ് കിട്ടുമല്ലോ, മോളി പറഞ്ഞു. അങ്ങനെ ഒരു പോംവഴി അനിൽ പ്രതീക്ഷിച്ചിരുന്നതല്ല. മോളിക്ക് ഈ ആഴ്ച വീട്ടിൽ പോകണ്ടേ? ഈ ആഴ്ച പോക്ക് വേണ്ടെന്ന് വെച്ചേക്കാം. ഞാൻ എന്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് മോളിയുടെ കൂടെ തിരിച്ചു പോരുക. പിന്നെ നാളെ വണ്ടിയെടുക്കാൻ വീണ്ടും വരിക. ഇരട്ടി ബുദ്ധിമുട്ടല്ലേ അത്? എന്റെ കൂടെ വരണ്ട, ബസ് കയറ്റി വിട്ടാൽ മതി. ഈ രാത്രിയിൽ ഞാൻ മോളിയെ തനിച്ച് വിടുകയില്ല. അത്ര ഉത്തരവാദിത്തബോധമില്ലാത്തവനല്ല ഞാൻ. അതൊന്നും സാരമില്ല. ആട്ടെ, മോളിയുടെ പ്രശ്നമെന്താ? അത് കേൾക്കട്ടെ. ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നതിൽ എന്താ പ്രശ്നം? എന്നെ പേടിച്ചിട്ടാണോ? എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? എനിക്ക് ചേട്ടനെ വിശ്വാസമൊക്കെയാ. പക്ഷേ മോളി, നമ്മൾ മനസ്സുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാരാണ്. 5-6 മാസത്തിനുള്ളിൽ നമ്മുടെ വിവാഹം നടത്തുകയും ചെയ്യും. പിന്നെന്താ ഇത്ര ഭയപ്പെടാൻ? അത് ശരിയല്ലാത്തതുകൊണ്ടാ. ഒരു കാര്യം ചെയ്യാം, 2 സിംഗിൾ റൂം എടുക്കാം. എന്നെ അത്രയ്ക്ക് പേടിയാണെങ്കിൽ മോളി ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കഴിയുക. ഞാൻ അടുത്ത മുറിയിലും കിടന്നുകൊള്ളാം. അതൊന്നും വേണ്ട. എന്നാൽ എന്റെ കൂടെ വാ. അയാൾ അവളെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റിസപ്ഷനിൽ ചെന്ന് ഒരു ഡബിൾ റൂം വേണമെന്നാവശ്യപ്പെട്ടു. അനിലിന്റെ പിന്നാലെ കോണിപ്പടി കയറി മുകളിലത്തെ നിലയിലുള്ള മുറിയിലേക്ക് പോകുമ്പോൾ തന്റെ കാലുകൾ വിറയ്ക്കുന്നുണ്ടെന്ന് മോളിക്ക് തോന്നി. വിശാലമായ മുറി, 2 കിടക്കകൾ. റൂം ബോയ് ജനാലകളൊക്കെ തുറന്നിട്ടു. പുതിയ കിടക്ക വരികളിട്ടു. ജഗിൽ വെള്ളം നിറച്ചു വെച്ചു. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് റൂം ബോയ് പോയി. അനിൽകുമാർ ചെന്ന് വാതിലടച്ചു. മോളി പകച്ചു നിൽക്കുകയാണ്. അനിലിന്റെ കൈ തോളിൽ അമർന്നപ്പോൾ അവൾ പിടഞ്ഞു. നല്ല മുറിയല്ലേ? മോളി തലയാട്ടി. എനിക്കിഷ്ടപ്പെട്ടു. ജനാലകളിലൂടെ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അയാൾ അവളെ പിടിച്ച് ജനാലയ്ക്കിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നിന്നാൽ നഗരത്തിന്റെ നല്ലൊരു വ്യൂ കിട്ടുമല്ലോ. ദീപമാലകൾ അണിഞ്ഞ നഗരം. നഗരവീഥികളിലൂടെ പായുന്ന തീക്കണ്ണുകൾ. മോളി ഒന്ന് കുളിച്ച് ഫ്രഷാക്. എനിക്കും കുളിക്കണം. മോളി അത് അനുസരിച്ചു. അവൾ 15 മിനിറ്റിനുള്ളിൽ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. അനിൽകുമാർ മുറിയിൽ കയറി. അയാൾ വേഗം കുളി കഴിഞ്ഞു വന്നു. മോളി നിലക്കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടിയിഴകൾ വിടർത്തി ഉണക്കുകയായിരുന്നു. അനിൽ ഒരു കള്ളച്ചിരിയോടെ പതുങ്ങി പിന്നിലെത്തിയത് അവൾ നിലക്കണ്ണാടിയിലൂടെ കണ്ട് വല്ലാതെ പരിഭ്രമിച്ചു.
അയാൾ പെട്ടെന്ന് അവളുടെ അരക്കെട്ടിൽ കൈ ചുറ്റി ആശ്ലേഷിച്ചു. നിന്റെ മുടിക്ക് മുല്ലപ്പൂവിന്റെ മണം. അയാൾ അവളുടെ മുടിയിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് മന്ത്രിച്ചു. മോളിക്ക് ദേഹം തളരുന്നത് പോലെ തോന്നി. അടിവയറ്റിൽ നിന്നൊരാളൽ. അടുത്ത കൊല്ലം നമ്മൾ ആരെയും പേടിക്കാതെ ഇതുപോലെ കെട്ടിപ്പിടിച്ചു നിൽക്കും. മോളിയുടെ തൊണ്ട ഉണങ്ങി വരണ്ടു. അനിൽ അവളുടെ മുഖം പിടിച്ചു തിരിച്ച് കവളത്ത് ചുംബിച്ചു. നീ എന്താ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? വേഗം മുടിയൊതുക്ക്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയി വല്ലതും കഴിക്കണ്ടേ? എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അത് പറ്റുകയില്ല. എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കണം. അല്ലെങ്കിൽ രാവിലെ ഭയങ്കര ക്ഷീണമായിരിക്കും. വിശപ്പ് തോന്നാഞ്ഞിട്ടാ. ഒരു കാര്യം ചെയ്യട്ടെ, റെസ്റ്റോറൻറ്റിൽ പോകണ്ട, ഇങ്ങോട്ട് വരുത്താം. അനിൽ റൂം ബോയിയെ വിളിച്ച് ഭക്ഷണം ഓർഡർ ചെയ്തു. 15 മിനിറ്റിനുള്ളിൽ ചപ്പാത്തിയും മട്ടൻ കറിയും എത്തി. രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കഴിച്ചു. 2 മാസം കഴിയുമ്പോൾ എന്റെ ഹൗസ് സർജൻസി തീരും. പിന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് തുടങ്ങാം. ഹോസ്പിറ്റലൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അനിൽകുമാർ പറഞ്ഞു. എവിടെയാ? അത് സസ്പെൻസായിരിക്കട്ടെ. നമുക്ക് പിന്നെ എല്ലാം സസ്പെൻസ് ആണല്ലോ. പ്രാക്ടീസ് തുടങ്ങിക്കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ നമ്മുടെ കല്യാണം. എന്താ? മോളിയുടെ മുഖത്ത് സന്തോഷം വിടർന്നുലഞ്ഞു. എല്ലാം ചേട്ടന്റെ തീരുമാനം പോലെ. നമുക്ക് ലളിതമായിട്ടുള്ള ആ കല്യാണം മതി. ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു ചെറിയ ചായ സൽക്കാരം പോരെ? മതി. ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ മനസ്സിലിരിപ്പ്. ബാക്കി വരുന്നത് പോലെ. രണ്ടുപേരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി കുറേ നേരം സംസാരിച്ചിരുന്നു. ഇനി കിടക്കാം, രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ? അയാൾ ഒരു ബെഡ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു. അത് മോളിയുടെ ബെഡ്, ഇതെന്റേത്. മോളി ബെഡിൽ കയറിയിരുന്നു. അനിൽ തന്റെ കട്ടിൽ വലിച്ചു നിരക്കി മോളിയുടെ കട്ടിലിനോട് ചേർത്തിട്ടു. കട്ടിലുകളെങ്കിലും ചേർന്ന് കിടക്കട്ടെ. അനന്തരം അയാൾ കിടന്നു. ലൈറ്റ് അണയ്ക്കണോ മോളി? വേണ്ട. മോളി പരിഭ്രമത്തോടെയാണ് അത് പറഞ്ഞത്. തെളിച്ചമുള്ളപ്പോൾ അനിൽകുമാറിന് അരുതായ്കയൊന്നും തോന്നുകയില്ലെന്ന് അവൾ കരുതി. 10 മിനിറ്റോളം രണ്ടുപേരും മൗനമായി കിടന്നു. അനിൽ അവൾക്കഭിമുഖമായി തിരിഞ്ഞു. അവളെ അടിമുടി നോക്കി. നിമിഷങ്ങൾക്ക് ശേഷം ഒരാവേശത്തിൽ കിടക്കയിലൂടെ 2-3 വട്ടം മറിഞ്ഞ് മോളിയുടെ അടുത്തെത്തി. ചുമ്മാ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കരുതോ? നമ്മൾ ആർക്കു വേണ്ടിയിട്ടാ ഈ ത്യാഗം സഹിക്കുന്നേ? അയാൾ അവളുടെ വയറിനു മീതെ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അയാളുടെ കൈപ്പത്തി പതഞ്ഞയിടം പൊള്ളുന്നതായി മോളിക്ക് തോന്നി. ഒറ്റ നിമിഷം കൊണ്ട് അവൾ തീരെ ദുർബലയായി തീർന്നിരിക്കുന്നു. നമ്മൾ തമ്മിൽ പൊതുജനം അറിഞ്ഞ് കല്യാണം നടത്തിയില്ലെന്ന കുഴപ്പമല്ലേയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ ആർട്ടിക്കയിലും നീ അന്റാർട്ടിക്കയിലും പോയി കിടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മോളി മെല്ലെ കിതച്ചു തുടങ്ങിയിരുന്നു. അയാൾ മെല്ലെ കൊടുങ്കൈ കുത്തി തലയുയർത്തി കൈപ്പത്തിക്ക് മേൽ വെച്ചുകൊണ്ട് മോളിയെ നോക്കി. പ്രേമിച്ച് നടക്കുന്ന കാലത്ത് ഇതുപോലൊരു അവസരം കിട്ടുന്നതിലൊരു ത്രില്ലുണ്ട് ഇല്ലേ? കാമുകനും കാമുകിയും ഒരേ മുറിയിൽ. പക്ഷേ അവർക്കൊന്നു ചേരാൻ മടി, പേടി, നാണം, അമ്പരപ്പ്, ആശങ്ക, കുറ്റബോധം ഇതെല്ലാം കൂടിച്ചേർന്നിട്ട് ഒരു ചിന്താക്കുഴപ്പം. അതേസമയം ഉള്ളിന്റെ ഉള്ളിൽ ഒന്നിച്ചലിഞ്ഞു ചേരാനുള്ള ദാഹം കത്തി നിൽപ്പുണ്ട് താനും.
മോളി അതൊന്നും ശരിക്ക് കേട്ടില്ല. അഗാധതയിലേക്ക് താണു താണു പോകുന്നതായി അവൾക്ക് തോന്നി. അവളുടെ വയറിനു മീതെ വിശ്രമിച്ചിരുന്ന വിരലുകൾ മെല്ലെ പടർന്നു കയറാൻ തുടങ്ങി. മോളി, I love you. അയാൾ മന്ത്രിച്ചുകൊണ്ട് അവളുടെ വിതുമ്പുന്ന ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. വേണ്ട വേണ്ട, അവൾ നിഷേധാർത്ഥത്തിൽ മുഖം വെട്ടിച്ചുകൊണ്ട് തേങ്ങി. നീ പേടിക്കണ്ട മോളെ, ഞാനുള്ളപ്പോൾ നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. അരുത് അരുത്, അവൾ ദയനീയമായി കെഞ്ചി. പക്ഷേ അനിലിനെ തടഞ്ഞു നിർത്താൻ ശക്തമായൊരു ചെറുത്തുനിൽപ്പ് തന്നെ വേണ്ടിയിരുന്നു. അവളുടെ ദുർബലമായ പ്രതിഷേധങ്ങളൊന്നും അയാൾ വകവെച്ചില്ല. അടുത്ത ഭാഗം നാളെ.